ഹായ്, എല്ലാവർക്കും ജോബ് ടിപ്സിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കേന്ദ്ര ഗവൺമെന്റിന് കീഴിൽ വരുന്ന എൻ ടി പി സി ലിമിറ്റഡിലേക്ക് ഇപ്പോൾ അസിസ്റ്റന്റ് എക്സിക്യൂട്ടീവ് എന്ന പോസ്റ്റിലേക്ക് നാനൂറ് ഒഴിവുകൾ വന്നിട്ടുണ്ട്. ഈ നോട്ടിഫിക്കേഷനെ പറ്റിയുള്ള വിശദ വിവരങ്ങൾ നമുക്കൊന്ന് നോക്കാം. കേന്ദ്ര സർക്കാരിനു കീഴിൽ ഇന്ത്യൻ പവർ സെക്ടറിൽ വരുന്ന എൻ ടി പി സി ലിമിറ്റഡിലേക്കാണ് ഇപ്പോൾ ഒഴിവുകൾ വന്നിട്ടുള്ളത്. പോസ്റ്റ് പരിശോധിച്ചാൽ അസിസ്റ്റന്റ് എക്സിക്യൂട്ടീവ് ഓപ്പറേഷൻ എന്ന തസ്തികയിലേക്ക് ഫിക്സഡ് ടൈം ബേസിസിലാണ് നിയമനം നടത്തുന്നത്. നാനൂറ് ഒഴിവുകളാണ് ഈ പോസ്റ്റിലേക്ക് വന്നിട്ടുള്ളത്. ഇതിലേക്ക് ക്വാളിഫിക്കേഷനായിട്ട് പറഞ്ഞിട്ടുള്ളത് ഏതെങ്കിലും റെക്കഗ്നൈസ്ഡ് യൂണിവേഴ്സിറ്റിയിൽ നിന്നും B E or B Tech electrical അല്ലെങ്കിൽ മെക്കാനിക്കൽ ബ്രാഞ്ചിൽ പാസ്സായവരായിരിക്കണം. മിനിമം നാൽപ്പത് ശതമാനം മാർക്കെങ്കിലും നേടിയവർക്കാണ് ഈ പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാൻ വേണ്ടി കഴിയുന്നത്. നൂറ് മെഗാവാട്ട് ഇൻസ്റ്റാൾഡ് കപ്പാസിറ്റിയുള്ള ഒരു പവർ പ്ലാന്റിൽ ഓപ്പറേഷൻ അല്ലെങ്കിൽ മെയിന്റനൻസ് എന്നീ മേഖലയിൽ ഒരു വർഷത്തെ എക്സ്പീരിയൻസ് കൂടെ ഈ പോസ്റ്റിലേക്ക് ക്വാളിഫിക്കേഷനായിട്ട് പറഞ്ഞിട്ടുണ്ട്. മൂന്ന് വർഷത്തെ കോൺട്രാക്ട് ബേസിലായിരിക്കും നിയമനം നടത്തുന്നത്. രണ്ട് വർഷം കൂടെ എക്സ്റ്റെൻഡബിൾ ആയിട്ട് ലഭിക്കുന്നതാണ്. ജോബ് സമ്മറി ഇതിൽ കൊടുത്തിട്ടുണ്ട്. ഓപ്പറേഷനും സൂപ്പർവിഷനും അതുപോലെ ട്രബിൾ ഷൂട്ടിംഗ് തുടങ്ങിയ കാര്യങ്ങളെല്ലാം തന്നെയാണ് ജോബിന്റെ പ്രൊഫൈലായിട്ട് വരുന്നത്. പിന്നെ എടുത്തു പറഞ്ഞിട്ടുള്ള കാര്യം, കാൻഡിഡേറ്റ്സിന് ഷിഫ്റ്റിൽ വർക്ക് ചെയ്യേണ്ട ആവശ്യം വരുന്നതാണ്. അതിൽ നൈറ്റ് ഷിഫ്റ്റും ഉണ്ടായിരിക്കുന്നതാണ്. ഈ പോസ്റ്റിലേക്ക് മുപ്പത്തഞ്ച് വയസ്സ് വരെയുള്ളവർക്കാണ് അപ്ലൈ ചെയ്യാൻ വേണ്ടി കഴിയുന്നത്. എസ് സി എസ് ടി കാൻഡിഡേറ്റ്സിന് അഞ്ച് വർഷവും ഒ ബി സി കാൻഡിഡേറ്റ്സിന് മൂന്ന് വർഷവും പി ഡബ്ല്യു ബി ഡി കാൻഡിഡേറ്റ്സിന് പത്ത് വർഷവും ഏജ് റിലാക്സേഷൻ കൊടുത്തിട്ടുണ്ട്. അൻപത്തി അയ്യായിരം രൂപയാണ് മാസം സാലറി ആയിട്ട് ലഭിക്കുന്നത്. സാലറിക്ക് പുറമെ കമ്പനി അക്കോമഡേഷൻ തരുന്നുണ്ടെങ്കിൽ അത്, അല്ലെങ്കിൽ H R A, night shift allowance, medical facility തുടങ്ങിയവ കമ്പനി പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഇനി അസിസ്റ്റന്റ് എക്സിക്യൂട്ടീവ് ഓപ്പറേഷൻ എന്ന ഈ പോസ്റ്റിലേക്ക് കാറ്റഗറി വൈസുള്ള ഒഴിവുകൾ പരിശോധിച്ചാൽ you are നൂറ്റി എഴുപത്തി രണ്ട്, ഇ ഡബ്ല്യു എസ് നാൽപ്പത്, ഒ ബി സി എൺപത്തി രണ്ട്, എസ് സി അറുപത്തി ആറ്, എസ് ടി നാൽപ്പത് എന്നിങ്ങനെയാണ് നാനൂറ് ഒഴിവുകൾ വന്നിട്ടുള്ളത്. സെലക്ട് ചെയ്യുന്ന കാൻഡിഡേറ്റ്സിനെല്ലാം തന്നെ എൻ ടി പി സി നടത്തുന്ന ഒരു മെഡിക്കൽ എക്സാമിനേഷനും ഉണ്ടായിരിക്കുന്നതാണ്. അതിനുശേഷമാണ് ജോലിക്ക് ജോയിൻ ചെയ്യാൻ വേണ്ടി കഴിയുന്നത്. മേൽപ്പറഞ്ഞ യോഗ്യതയുള്ള മെയിൽ കാൻഡിഡേറ്റ്സിനും ഫീമെയിൽ കാൻഡിഡേറ്റ്സിനും ഒരുപോലെ ഈ പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാൻ വേണ്ടി കഴിയുന്നതാണ്. കൂടുതൽ അപ്ലിക്കേഷൻ വരികയാണെങ്കിൽ എക്സാം, ഇന്റർവ്യൂ തുടങ്ങിയ സെലക്ഷൻ പ്രൊസീജിയേഴ്സ് ഉണ്ടായിരിക്കുന്നതാണ്. ഇതെല്ലാം തന്നെ N T P C mail വഴിയായിരിക്കും നിങ്ങളെ അറിയിക്കുന്നുണ്ടായിരിക്കുക. ഇനി ഇതിലേക്ക് എങ്ങനെയാണ് അപ്ലൈ ചെയ്യേണ്ടതെന്ന് നോക്കിക്കഴിഞ്ഞാൽ എൻ ടി പി സിയുടെ ഒഫീഷ്യൽ വെബ്സൈറ്റായ W W W dot N T P C dot C O dot in എന്ന വെബ്സൈറ്റിലാണ് ഈ പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാൻ വേണ്ടി കഴിയുന്നത്. ആദ്യം രജിസ്റ്റർ ചെയ്ത് ലോഗിൻ ചെയ്ത് അപ്ലിക്കേഷൻ ഫിൽ ചെയ്യാവുന്നതാണ്. ഇതിലേക്ക് അപ്ലിക്കേഷൻ ഫീ ആയിട്ട് general, E W S, O B C കാറ്റഗറിയിലുള്ളവർക്ക് മുന്നൂറ് രൂപയാണ് വരുന്നത്. S C, S T, P W B D, ex service man, female candidates തുടങ്ങിയ കാറ്റഗറിയിൽ വരുന്നവർക്ക് എക്സാം ഫീ ഒന്നും തന്നെ വരുന്നില്ല. ഓൺലൈനായിട്ടാണ് ഫീ പേയ്മെന്റ് നടത്തേണ്ടത്. ഈ പോസ്റ്റിലേക്ക് സെപ്പറേറ്റ് എക്സാം ഒന്നും തന്നെ പറഞ്ഞിട്ടില്ല.
അപ്ലിക്കൻസിന്റെ എണ്ണം വല്ലാണ്ട് കൂടുകയാണെങ്കിൽ മാത്രമേ ഈ പോസ്റ്റിലേക്ക് എക്സാം വരികയുള്ളൂ. ഇല്ല എന്നുണ്ടെങ്കിൽ മുകളിൽ പറഞ്ഞ എക്സ്പീരിയൻസും ക്വാളിഫിക്കേഷനും ഉള്ളവരെ നേരിട്ട് ജോലിയിലേക്ക് തിരഞ്ഞെടുക്കുന്നതാണ്. പതിനഞ്ച് രണ്ട് രണ്ടായിരത്തി ഇരുപത്തഞ്ച് മുതലാണ് ഈ പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാൻ വേണ്ടി കഴിയുന്നത്. ഇതിന്റെ അവസാന തീയതി ഒന്ന് മൂന്ന് രണ്ടായിരത്തി ഇരുപത്തഞ്ചായിരിക്കും. അപ്പോൾ യോഗ്യതയുള്ളവരെല്ലാം തന്നെ അപ്ലൈ ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. കേന്ദ്ര സർക്കാരിന്റെ കീഴിൽ വരുന്ന എൻ ടി പി സി ലിമിറ്റഡിലാണ് ഇപ്പോൾ അവസരം വന്നിട്ടുള്ളത്. മികച്ച സാലറിയിൽ ഇന്ത്യയിൽ തന്നെ ജോലി ലഭിക്കുന്ന ഈ അവസരം ആരും തന്നെ മിസ് ചെയ്യേണ്ട. യോഗ്യതയുള്ള നിങ്ങളുടെ ഫ്രണ്ട്സിലേക്ക് കൂടെ വീഡിയോ ഷെയർ ചെയ്തെത്തിക്കാൻ വേണ്ടി ശ്രമിക്കുക. നോട്ടിഫിക്കേഷനെ പറ്റി കൂടുതൽ അറിയുന്നതിനായിട്ട് നോട്ടിഫിക്കേഷൻ ലിങ്കും അപ്ലൈ ചെയ്യാനുള്ള ലിങ്കും ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ആഡ് ചെയ്യുന്നുണ്ട്. വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഇതുപോലുള്ള കൂടുതൽ ജോബ് ഇൻഫർമേഷൻ വീഡിയോകൾ വേഗത്തിൽ അറിയുന്നതിനായിട്ട് നമ്മുടെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു ജോബ് ഇൻഫർമേഷൻ വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. Thanks for watching.